വരും ഇരിക്കൂ എന്താ പേര് വിവേക് ആ എന്താ വിവേക് വിശേഷം പറയൂ ഡോക്ടർ എനിക്ക് ഹൈഡ്രോസിലിന്റെ പ്രശ്നം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി ആഹാ ഞാനത് ഇഗ്നോർ ചെയ്ത് നടക്കുമായിരുന്നു പക്ഷെ എനിക്ക് ഇപ്പോൾ ഡോക്ടർ ഒന്ന് കൺസൾട്ട് ചെയ്താൽ കൊള്ളാൻ തോന്നി എത്ര കാലം ഹൈഡ്രോസിലിന്റെ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് കുറച്ചു കൊല്ലമായി എന്നിട്ട് ഏതെങ്കിലും സർജനെ കാണിച്ചോ ഹേയ് ഓ പിന്നെ എങ്ങനെ മനസ്സിലായി ഹൈഡ്രോസിലാണെന്ന് ആ ഞാൻ എൻ്റെ ഈ സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു ഓ അപ്പോ ഏകദേശം ഒരു ശതമാനം കാര്യങ്ങളും വന്നു അപ്പൊ പിന്നെ ഞാൻ തന്നെ ഓ ഗൂഗിൾ പിന്നെ വേറെ എവിടെയും പോകണ്ടല്ലോ നീ തൽക്കാലം ഒരു കാര്യം ചെയ്യ ഈ പാൻറ്റും അണ്ടർഗാമും ഒക്കെ ഒന്ന് അയച്ചിട്ട് ആ ബെഡിൽ ഒന്നും ഇടുന്ന കേട്ടെ ഞാനൊന്നും നോക്കട്ടെ വണ്ടി വരുന്നുണ്ട് அதுவல்ல அது வல்ல மரக்கம்போடு இடம் ஆய் ஆடா நீடா ஒட்டா வண்டி கரைக்கணும் വണ്ടി ചാടി നിപ്പ് ചാടിക്കറിയേ ബാബു ഓരോന്ന് വന്ന് പിടിച്ചിറക്കണു എനിക്ക് എനിക്ക് ഞാൻ വണ്ടിയിൽ വണ്ടി പോണ്ടൂല പിടിച്ചെണ്ടെ വണ്ടി ചാടിക്കറിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ അതിന്റെ ടയറിനടിയിൽ അങ്ങനെ പെട്ടിരുന്നെങ്കിലോ എന്നിട്ട് നിപ്പ് കണ്ടില്ലേ മനസ്സിന് സുഖമില്ലാത്ത വണ്ടി പോവാൻ പറ സമാധാനിക്കെ നിനക്ക് ലോഡ് കയറ്റി നാളെ കാലത്ത് പോയാ പോര അപ്പോഴൊക്കെ ഞാൻ അവനെ മാറ്റിപ്പോളാം ഞാൻ ലോഡ് കയറ്റാൻ പറ്റുമ്പോ അവനോട് കണ്ടേണ്ടാവില്ല ഈ ലോറി കണ്ടപ്പോന്ന് പുറത്തു പോകാത്ത ആളാണല്ലോ ആ മാരണത്തെ ഓടിച്ച് കളഞ്ഞാൽ പറഞ്ഞു വിടാന്ന് പറഞ്ഞല്ലേ ആശാനേ അതേ തയ്യിൽ എന്തോരിക്കുന്നു എന്തോ തയ്യേ ഒച്ചു തട്ടിക്കളട അവിടെ നിങ്ങണ്ടോ ഡോക്ടറെ Yes, come in. ൂരേന്ന് വരിക ഇരിക്കൂ കൊറേ ദൂര കുന്നും മലയും ഒക്കെ കേറി പോണം ശരി എന്താ ഉപ്പയുടെ പ്രശ്നം എന്റെ മോനെ ഓ നല്ല മിടുക്കനായിരുന്നു കൊറച്ചു കൊല്ലായിട്ട് ഓനെ കാണാനില്ല ഡോക്ടർക്ക് ഓനെ ഒന്ന് കണ്ടുപിടിച്ചു തരാൻ പറ്റുമോ പറ്റുമോ ഉപ്പ ഏത് ഡോക്ടർക്കാണ് കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഉപ്പാ ഇതെന്നെ അല്ല കാണിക്കേണ്ടത് സൈക്യാട്രിക്കോക്ടറിന് കാർഡെടുത്താൽ മതി കേട്ടോ സൈക്യാട്രി മനസ്സിലായോ ആ ഡോക്ടറെ നിങ്ങൾ മനസ് വച്ചാലേ എന്റെ മോനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ ഡോക്ടറെ വാ ഓറ്റിന്നൊരു കോളുണ്ടായിരുന്നു അടുത്താഴ്ച രമേശ് ഡോക്ടർ ലീവാ പുള്ളിക്കാരൻ്റെ ചില സർജറീസ് ഒക്കെ പോസ്റ്റ് പോണ് ചെയ്തിട്ടും ഉണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഓട്ടി ഉപയോഗിക്കാം രണ്ട് യൂണിറ്റ് ആയിട്ട് വർക്ക് ഹലോ വില സീരിയസ് ഡിസ്കഷൻ ആണോ ഏ ഒന്നുമില്ല ഞാൻ വിളിച്ചിരുന്നു ആ ഞാൻ കണ്ടു പക്ഷേ അപ്പൊ ഓ പിൽ ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല അല്ല ാണ് പക്ഷേ നല്ല ഗൂഗിള് നോക്കിട്ട് വരുന്ന പേഷ്യൻസിനെ കൊണ്ടുള്ള പ്രശ്നം വലിയതായിട്ടിരിക്കുക ഇവര് ഗൂഗിള് നോക്കിയിട്ട് സർവ്വ മെഡിക്കൽ ടേംസ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും നമ്മുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗൂഗിള് നോക്കിയിട്ട് കണ്ട ഡയഗ്നോസിസും നമ്മുടെ ഡയഗ്നോസി ശരിയാണോന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുക്കല് മാത്രീ എന്താണ് യൂട്യൂബ് നോക്കിയിട്ട് സർജറി അവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഡോക്ടേഴ്സ് തന്നെ പലരും യൂട്യൂബേഴ്സ്

അടിമാലി സാധനം കയറാൻ ഉള്ളുണ്ടോ അല്ലെങ്കിൽ പൊള്ളാച്ചി വഴി പോയാൽ രണ്ടര മണിക്കൂറാണ് ലാഭം ഇതിപ്പോ ആ മൂന്നാല് മല മുഴുവൻ കേറിയിറങ്ങണം ഒരാവശ്യമില്ലാണ്ട് മലയുടെ കാര്യം ഒരു എന്ത് രാത്രി പറഞ്ഞപ്പോഴും കഴിച്ചിട്ടേ അതിന്റെ കുടി കഴിക്കണം ഓ നശിപ്പ് നിന്നെയൊക്കെ അക്ഷരം തരാണ്ട് വണ്ടി പണിക്കാരങ്ങനെ പറയൂടാൾ ചേട്ടാ രണ്ട് പ്ലേറ്റ് ദോശ ആ വേറെ സ്പെഷ്യൽ വേണോ ഓ സ്പെഷ്യൽ ഒന്നും വേണേ ആ പറ ചേട്ടാ രണ്ട് ഡബിൾ ആയി രണ്ട് ഡബിൾ പുളി ആശാന് ചതിച്ചാശാനെ വീണ്ടും വെച്ചു വെറുതെ ഓൺ ഞാൻ ഞാൻ നീ മതി കുറച്ച് ഇന്നെങ്കിലും നേരത്തെ കിടന്ന് ഉറങ്ങിക്കൂടെ നാളെ ലോങ് ഡ്രൈവില്ലേ നമുക്ക് ഒരു ഹാഫ് ആൻ മിനിറ്റ്സ് അടുത്ത ആഴ്ചത്തെ പ്രസന്റേഷനാ നാളെ മറ്റന്നാൾ ഒന്നും ഇന്നൊരു കോമഡി ഉണ്ടായി പറഞ്ഞാണേ എന്താ സംഭവം

പറയാൻ ആക്ച്വലി നല്ല ആയിരുന്നു ഈ ഒരു അവിടെ സ്റ്റേ ഒക്കെ പരാതി പറയല മഹേഷ് നമ്മൾ എന്തിനാണ് ഹോസ്ട്രേലിയൻ തിരിച്ചു പോയി ഫാമിലിക്ക് സ്പേസ് ഒട്ടും കിട്ടുന്നില്ലെന്ന് തോന്നിട്ടല്ലേ നമ്മുടെ മ്യൂച്വൽ കൺസേൺസ് ശരിയാണെന്ന് തോന്നിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് പോന്നെ എന്നിട്ടിപ്പോ ഒരു മാസം അടുപ്പിച്ച നമ്മളിങ്ങോട്ട് താമസം മാറിയിട്ട് ണെന്ന് വിചാരിച്ചാൽ മതി വെറുതെ പറയല്ല ഐ മീൻ ഇട്ട് കിടന്നോ